ലഹരിക്കെതിരെ മണ്ണാർക്കാട്ട് നെല്ലിപ്പുഴ മുതൽ കുന്തിപ്പുഴ വരെ മനുഷ്യച്ചങ്ങല തീർത്തു. ലഹരി എന്ന വിപത്ത് രാജ്യത്തെയാകെ കൈപ്പിടിയിലാക്കിയപ്പോൾ അതിനെതിരെ വ്യത്യസ്ത രീതിയിൽ പ്രതികരിച്ചിരിക്കുകയാണ് മണ്ണാർക്കാട്. നെല്ലിപ്പുഴ മുതൽ കുന്തിപ്പുഴ വരെയുള്ള 3.5 കിലോമീറ്റർ ആദ്യം മനുഷ്യമതിലാണ് തീരുമാനിച്ചിരുന്നത്. എങ്കിലും പിന്നീട് അത് മനുഷ്യച്ചങ്ങലയായി മാറുകയായിരുന്നു. ചങ്ങലയുടെ ഉദ്ഘാടനം നെല്ലിപ്പുഴയിൽ എംഎൽഎ എൻ ഷംസുദ്ദീൻ നിർവഹിച്ചു.
ഒരു പുതിയ അധ്യായം നമ്മൾ തുന്നിച്ചേർക്കുകയാണ്. ഇന്ന് കേരളത്തിൽ ലഹരിക്കെതിരായി, പ്രത്യേകിച്ച് രാസ ലഹരിക്കെതിരായ വലിയ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഓരോരുത്തരും നമ്മളുടെ കുടുംബങ്ങളിലേക്ക്, നമ്മുടെ സ്വന്തങ്ങളിലേക്ക്, അതുവഴി നമ്മുടെ സമൂഹത്തിലേക്ക്, നമ്മുടെ നാട്ടിലേക്ക് ലഹരി കടന്നു വരാതിരിക്കാനുള്ള ജാഗ്രത വേണമെന്ന ഒരു സന്ദേശമാണ് മണ്ണാർക്കാട് നമ്മൾ സൃഷ്ടിച്ച ഈ മതിലിലൂടെ മണ്ണാർക്കാടിനും ലോകത്തിനും നമ്മൾ നൽകുന്ന സന്ദേശം. ഇവിടെ ചെറിയ മക്കളിലേക്ക്, നമ്മുടെ കൗമാരങ്ങളിലേക്ക്, നമ്മുടെ ബാല്യങ്ങളിലേക്ക് അവർ കടന്നു കയറുകയാണ്. അങ്ങനെ കടന്നു കയറി MDMA ഉപയോഗിക്കുന്ന, മറ്റ് രാസലഹരി ഉപയോഗിക്കുന്ന ഒരു കുട്ടി, അതിന്റെ ഭാവി അവസാനിക്കുകയാണ്. അങ്ങനെ നമ്മുടെ വരും തലമുറയുടെ, നമ്മുടെ പുതിയ തലമുറയുടെ ഭാവി അങ്ങനെ തകർക്കാൻ അനുവദിക്കില്ല എന്നതാണ് മണ്ണാർക്കാട് പ്രതിരോധത്തിന്റെ കോട്ട തീർത്തുകൊണ്ട്.
മുനിസിപ്പൽ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ഇന്ന് സമൂഹത്തിൽ വ്യാപകമായി കൊണ്ടിരിക്കുന്ന മയക്കുമരുന്നുകളും മറ്റ് രാസലഹരികളും എൻ്റെ നാട് നേരിടുന്ന ഏറ്റവും വലിയ ബാധ്യതയാണെന്നും ഞാൻ തിരിച്ചറിയുന്നു. അമ്മയെ വെട്ടിക്കൊല്ലുന്ന മക്കളെ സൃഷ്ടിക്കുന്ന മാരക വിപത്തും മഹാമാരിയുമാണ് മയക്കുമരുന്ന് എന്ന യാഥാർത്ഥ്യവും ഞാൻ ഉൾക്കൊള്ളുന്നു. ഞാനും എൻ്റെ കുടുംബാംഗങ്ങളും മയക്കുമരുന്ന് എന്ന മാരക വിപത്തിനെതിരെ ശക്തമായി പോരാടുമെന്നും.
ഡോക്ടർ കെ എ കമ്മാപ്പ, എം പുരുഷോത്തമൻ, പഴേരി ഷെരീഫ്, അബൂബക്കർ എന്ന ബാവി, സംഘടനാ അംഗങ്ങളായ ഫിറോസ് ബാബു, കെ വി അബ്ദുറഹിമാൻ ഉൾപ്പെടെ വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, ട്രേഡ് യൂണിയൻ രംഗത്തുള്ളവരും ചങ്ങലയിൽ കണ്ണികളായതോടെ മണ്ണാർക്കാട് ലഹരിക്കെതിരെയുള്ള വ്യത്യസ്ത പ്രതിഷേധം എന്ന രീതിയിൽ വിജയം കണ്ടു. എന്നാൽ ഈ ചങ്ങല കൊണ്ട് മാത്രം ലഹരിയെ തടയാൻ കഴിയുമോ എന്നും നാം ചിന്തിക്കണം.
മൂവിന് വേണ്ടിയും സ്വന്തം പേരിൽ മണ്ണാർക്കാട് പൗരാവലിക്ക് വേണ്ടിയും പ്രത്യേകം ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുകയാണ്.